ഇസ്ലാമിക വിശ്വാസത്തിന്റെ വിശുദ്ധ ഭൂമികളായ മക്കയുടെയും മദീനയുടെയും കവാട നഗരമായ ജിദ്ദയിലെ മത സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യമായ Indian Islahi centre കർമ്മവീഥിയിൽ നാലാം പതിറ്റാണ്ടിലൂടെയാണ് കടന്നുപോകുന്നത്. കേരളക്കരയിൽ നിന്നും ഗൾഫ് മേഖലയിലെത്തി ഉപജീവനമാർഗം തേടുന്ന ലക്ഷക്കണക്കിന് പ്രവാസി സമൂഹത്തിന്റെ ചരിത്രത്തിൽ Jeddah നഗരത്തിന് സുപ്രധാന സ്ഥാനമുണ്ട്. ജോലി തേടി ഗൾഫ് മേഖലയിലേക്കുള്ള പ്രവാസികളുടെ ഒഴുക്ക് ശക്തമായ 80കളുടെ തുടക്കത്തിലാണ് ഒരു ചരിത്ര നിയോഗം പോലെ Indian Islahi centre രൂപം കൊള്ളുന്നത്. ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ മതസാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഇന്നത്തെപ്പോലെ സംഘടനകളോ കൂട്ടായ്മകളോ ഇല്ലാതിരുന്ന അക്കാലത്ത് തീർത്തും നവ്യമായ ഒരു കാൽവെപ്പായിരുന്നു അത്. പ്രൊഫസർ മുഹമ്മദ് കൊല്ലത്തൊടിയുടെയും ഡോക്ടർ husain madavoor ഇന്റെയും നേതൃത്വത്തിൽ ജിദ്ദയിലെ ഷറഫിയയിൽ 1982 തുടങ്ങിയ ഒരു ഖുർആൻ പഠന ക്ലാസാണ് Indian Islahi centre ജിദ്ദയുടെ തുടക്കത്തിന് കാരണമായത്.
1982 ജിദ്ദയിൽ islahi centre സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ സെൻറ്ററിൻ്റെ ആദ്യകാലം ഇപ്പോൾ ഓർക്കുകയാണ്. 980-ലാണ് ഞാൻ മക്കയിൽ വരുന്നത്, ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടി. ഏതാണ്ട് 80-81 കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന mujahid പ്രവർത്തന രംഗത്ത് പാരമ്പര്യമുള്ള രണ്ടാളുകൾ, ഒന്ന് അരീക്കോട്ടെ മുഹമ്മദ് സാഹിബാണ്, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ പാണ്ടിക്കാട്ടെ മുഹമ്മദ് ജലാൽ ഉമരി മൗലവി. നമ്മൾ കൂടി ആലോചിച്ചിട്ടാണ് എങ്ങനെ നമ്മുടെ ആളുകളെ കണ്ടെത്തും, അവരെ പ്രസ്ഥാനവുമായി ബന്ധിപ്പിക്കാൻ കഴിയും, നമ്മുടെ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചാണ് മർഹൂം KP Muhammad മൗലവിയുമായി ബന്ധപ്പെടുകയും അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രികയിലും ഷബാബിലും പരസ്യം ചെയ്ത് ഈ പ്രദേശത്തുള്ള mujahid പ്രവർത്തകർ 60ഓളം ആളുകൾ അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട് ഒരു തുടക്കമുണ്ടാകുന്നത് അങ്ങനെയാണ്.
ഇന്ന് ഗൾഫ് മേഖലകളിലെ പ്രധാന നഗരങ്ങളിലെല്ലാം മതപ്രബോധന മേഖലയിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന islahi സെന്ററുകളുടെ തുടക്കവും ഇത് തന്നെയായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്.
പിന്നെ അത് കമ്മിറ്റികളും കാര്യങ്ങളും മെമ്പർഷിപ്പും ഒക്കെയായി വന്നു. പിന്നെ റിയാദിലും ദമ്മാമിലും ഇപ്പോഴ് സൗദിയുടെ മിക്കവാറും മലയാളികളുള്ള എല്ലാ സ്ഥലങ്ങളിലും islahi സെൻ്ററുകൾ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു 3 പതിറ്റാണ്ട് കൊണ്ട് നമ്മുടെ വിദേശത്തുള്ള സെൻറ്ററുകളിൽ ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ദഅവാ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമായി സൗദി അറേബ്യയിലെ islahi centre മാറി.
ഷെയ്ഖ് മുഹമ്മദ് മർസൂഖ് അൽ ഹാരിസി മുഖ്യ കാര്യദർശിയും ഷെയ്ഖ് മുഹമ്മദ് ഹമൂദ് ഷിമംരി മുഖ്യ ഉപദേഷ്ടാവുമായ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദാർ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു എന്ന ഔദ്യോഗിക നാമത്തിൽ Indian Islahi centre പ്രവർത്തിക്കുന്നത്.
وهذه الدار الله عز وجل أكرمني بأن أكون المشرف العام عليها منذ أكثر من 20 عام، ولله الفضل والمنة. وبهذه المناسبة أن أود أن أشكر وزارة الشؤون الإسلامية والأوقاف والدعوة والإرشاد بالمملكة العربية السعودية على تكريم حفاظ القرآن والسنة من الجالية المليبارية في عموم المملكة.
Jeddah നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യവസ്ഥാപിതമായ സിലബസോടെയും ക്രമീകരണങ്ങളോടെയും നടത്തുന്ന പ്രതിവാര ഖുർആൻ ഹദീസ് പഠന ക്ലാസുകളാണ് പ്രബോധന രംഗത്തെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്ന്. ഇത്തരം പഠന ക്ലാസുകളിലൂടെ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് വിശ്വാസികളെ വളർത്തിയെടുക്കുവാൻ കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾക്കുള്ളിൽ സാധിച്ചു എന്നത് ചാരിതാർത്ഥ്യജനകമാണ്.
ومن نشاطاتها الدعوة إلى الله عز وجل من خلال الدروس والمواعظ والندوات والمسابقات وترجمة خطب الجمعة لأعداد كبيرة جدا من الجالية المليبارية في مدينة Jeddah.
മതപ്രബോധനത്തിന് പുറമെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ തലങ്ങളിൽ ബഹുമുഖ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുവേണ്ടി വിവിധ തലങ്ങളിലായി സബ് കമ്മിറ്റികൾ പ്രവർത്തിച്ചുവരുന്നു. ജിദ്ദയിലെ സ്ത്രീകളുടെ പ്രഥമ മലയാളി കൂട്ടായ്മയായ ഇന്ത്യൻ വിമൻസ് ഓർഗനൈസേഷൻ islahi സെന്ററിന്റെ പ്രവർത്തന മേഖലയിലെ സ്ത്രീ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നു. ചലനാത്മക യുവത്വത്തിന്റെ സജീവ പ്രാതിനിധ്യമായ focus jeddah ജിദ്ദയിലെ യുവസമൂഹങ്ങൾക്കിടയിൽ ദിശാബോധം വളർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നു. കൗമാരപ്രായക്കാരുടെയും കുട്ടികളുടെയും സർഗവേദിയായ ടാലന്റ് ടീൻസ് പുതുതലമുറയ്ക്കിടയിൽ നന്മയുടെ പാദമുദ്രകൾ തീർത്ത് കർമ്മവീഥി ധന്യമാക്കി മുന്നേറുന്നു. സ്ത്രീകൾക്കും യുവാക്കൾക്കും കുട്ടികൾക്കുമിടയിൽ സമൂഹത്തിനും കാലത്തിനും അനുഗുണമായ പ്രവർത്തന പദ്ധതികളുടെ ചലനാത്മകമായ ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഈ 3 ഉപവിഭാഗങ്ങളും വിജയകരമായി മുന്നോട്ടു പോകുന്നു എന്നത് ശ്രദ്ധേയമാണ്.
And alhamdulillah, with the blessing of Allah subhanahu wa ta'ala, they managed to open 26 branches, alhamdulillah, all over the kingdom.
And I would like also to inform you that I have presented, I have attended their lecture, I have attended their parties, I have attended, they invited me many times actually to come and see what their activity. And I have to admit that this community or those group from Kerala are actually the best group I ever met, I ever heard. They are very active, they are very keen about learning about the religion. Not only that, they are also teaching their families, their children, boys and girls in the school.
അമുസ്ലിങ്ങളിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ എത്തിക്കുന്ന the truth, വിശുദ്ധ ഖുർആൻ പഠനത്തെ ജനകീയമാക്കുന്നതിനു വേണ്ടി വർഷം തോറും നടത്തിവരുന്ന വിജ്ഞാന പരീക്ഷകൾ, കേരളീയ പ്രവാസി കുട്ടികളുടെ മതപഠനത്തിനായി പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി Alhuda madrassa, Alhuda English medium madrassa, ഇസ്ലാമിക മതവിധികളുടെ അടിസ്ഥാനത്തിൽ hajj നിർവഹിക്കുന്നതിന് പ്രവാസികൾക്ക് അവസരമൊരുക്കുന്ന Islahi Hajj caravan, internet, social media തുടങ്ങിയ ആധുനിക മാധ്യമങ്ങളെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഈ ദഅ്വ വിഭാഗം, വിവര സാങ്കേതിക വിദ്യയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന website, email group, social media, audio visual library, പ്രസിദ്ധീകരണ വിഭാഗം, മീഡിയ വിംഗ് തുടങ്ങി islahi സെന്ററിന്റെ പ്രവർത്തന തലങ്ങൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസി സമൂഹത്തിലേക്ക് കൂടി പ്രവർത്തനങ്ങൾ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു islahi കൂട്ടായ്മയും പ്രവർത്തിച്ചുവരുന്നു. മതവിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക സാംസ്കാരിക മേഖലയിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ പ്രതിഫലനം പ്രവാസ ജീവിതത്തിന്റെ ഓരങ്ങളിൽ പ്രതിഫലിപ്പിക്കാനുള്ള ശ്രമങ്ങളോടൊപ്പം അറബ് സമൂഹവുമായി കേരളത്തിനുള്ള ചരിത്രബന്ധത്തെ ശക്തിപ്പെടുത്തുക എന്നതുകൂടി islahi സെന്ററുകളുടെ ദൗത്യമാണ്. islahi centre യാത്ര തുടരുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഈ സാർത്ഥവാഹക സംഘത്തോടൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ യാത്ര ചെയ്തവർ, വഴികളിൽ പാഥേയമൊരുക്കിയവർ, മനസ്സും ശരീരവും സമ്പത്തും നൽകിയവർ, മൺമറഞ്ഞുപോയവർ, എല്ലാവരെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വഴികളിൽ താങ്ങും തണലുമായി നിങ്ങളോരോരുത്തരും ഇനിയുമുണ്ടാവണം. കൈചേർത്തു നിൽക്കുക. ഇതൊരു ദൗത്യമാണ്, ചരിത്ര നിയോഗമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.